എറണാകുളത്ത് വിദ്യാർത്ഥിയെ റാഗ് ചെയ്തതായി പരാതി. പാമ്പാക്കുടയിൽ പഠിക്കുന്ന ഒന്നാം വർഷ പോളിടെക്നിക് വിദ്യാർത്ഥിയെ സഹപാഠികൾ മർദ്ദിച്ച് കാല് പിടിപ്പിച്ചു എന്നതാണ് പരാതി. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു എന്നും ആരോപണമുണ്ട്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. ശ്യാം, ഇത് ഈ പരാതി പോലീസിലെങ്ങാനും നൽകിയിട്ടുണ്ടോ അതോ കോളേജിന് നൽകിയിട്ടുണ്ടോ? ഇത് സമൂഹ മാധ്യമങ്ങളുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ആ ദൃശ്യങ്ങളാണോ നമ്മളിപ്പോൾ കാണുന്നത്? ശ്യാം, എന്താണ് ഈ റാഗിംഗ് പരാതിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ?
GK, ഒരേ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നമാണ് ഉണ്ടായതെന്നുള്ളതാണ് നിലവിൽ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. ഈ വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയി ഒരു സംഘം ആളുകൾ, അതായത് കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ മർദ്ദിക്കുകയും റോഡിൽ വീഴുന്ന വിദ്യാർത്ഥിയോട് പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ കാലിൽ പിടിച്ച് മാപ്പ് പറയണം എന്നാവശ്യപ്പെടുകയുമായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ കോളേജ് അധികൃതർ തന്നെ നടത്തിയ അന്വേഷണത്തിൽ 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായും വിവരം ലഭിക്കുന്നുണ്ട്. ഇത് റാഗിംഗ് അല്ല എന്നുള്ളതാണ് കോളേജിന്റെ നിലപാട്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും പോലീസിൽ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്. പ്രാഥമികമായി പരിശോധന നടത്തുമെന്നുള്ളതാണ് പോലീസും പറഞ്ഞിരിക്കുന്നത്.
ശരി ശ്യാം. എസ് ശ്യാംകുമാർ ആണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.